ട്രിപ്പിൾ നയൻ റേഞ്ചിന് ബ്രാസോ ദുപ്പട്ട ഞങ്ങൾ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അന്ന് ഒരുപാട് പേർക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല എന്നുള്ള വിഷമങ്ങളൊക്കെ പറയണ്ടായി. അപ്പൊ ഇന്ന് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഹോൾസെയിൽ റേറ്റിൽ Anika Designs നിങ്ങൾക്ക് വേണ്ടി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള unstitched salwar suit with brasso ദുപ്പട്ടയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. വേഗം ഡി എം ചെയ്തോ, നല്ല തിരക്കായിരിക്കും. അന്ന് വാങ്ങിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണ്. വെറും സിക്സ് ഫോർ ഫൈവിന് നിങ്ങൾക്കൊരു പ്രീമിയം കളക്ഷൻസ് വാങ്ങിക്കാൻ പറ്റും. ട്രിപ്പിൾ നയൻ റേഞ്ചിൽ നിന്ന് നമുക്കിന്ന് ഓഫർ റേറ്റ്, അതും അതേ ഹോൾസെയിൽ റേറ്റിലാണ് നിങ്ങൾക്ക് ഇന്ന് Anika Designs ഈ ഒരു പ്രോഡക്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മാത്രമേ റേറ്റ് ഉള്ളൂ. അപ്പൊ വേഗം ഡി എം ചെയ്യാം കേട്ടോ. അപ്പം അതിനു മുമ്പ് അനികയുടെ പേജ് ഫോളോ ചെയ്യണം. അനികയുടെ insta F B page, F B ഇപ്പൊ നമുക്ക് നമ്മൾ ആൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരുന്ന പേജിന് കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസും മറ്റു കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് നമ്മൾ പേജ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് Anika Designs ഒഫീഷ്യൽ എന്ന എഫ് ബി പേജ് ഫോളോ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, മറക്കരുതേ. അപ്പോൾ ഫസ്റ്റ് കളർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒനിയൻ ഷെയ്ഡാണ്. നോക്കിക്കേ, അതിൽ കട്ട് വർക്ക് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ നമ്മൾ യോക്ക് കൊടുത്തിട്ടുള്ളത്. ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂമിംഗ് വിചിത്രയിൽ വന്നിട്ടുള്ള ഒരു പെർഫെക്റ്റ് സൂപ്പർ കളക്ഷൻ ആണ്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി ആയിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ടയാണ് നിങ്ങളെ ഞെട്ടിക്കാൻ പോകുന്നത്. കിടിലൻ ബ്രാസോ ദുപ്പട്ട അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. എന്റെ പൊന്നു പിള്ളേരെ കണ്ണും പൂട്ടി വാങ്ങിച്ചോ. ഒരു ഹോൾസെയിൽ മാർക്കറ്റിലും നിങ്ങൾക്ക് ഇതൊരു സിംഗിൾ പീസ് ആയിട്ട് ഹോൾസെയിൽ മാർക്കറ്റിൽ പോയാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. പക്ഷെ നിങ്ങളെ ഏറ്റവും കുറഞ്ഞത് പർച്ചേസിന് ക്വാണ്ടിറ്റിയും പർച്ചേസിന് എമൗണ്ടും ഉണ്ടാവും. അപ്പൊ അനികയിൽ മാത്രമേ ഇതിന് ഈ ഒരു റേറ്റ് ഉള്ളൂ. റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. സൂപ്പർ ആയിട്ടുള്ള ഫുള്ള് കിട്ടുന്നുണ്ടല്ലോ അല്ലെ? നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ്. ടു പോയിന്റ് ടു ഫൈവ് ലെങ്ത്തിൽ ദുപ്പട്ട നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. മറ്റൊരിടത്തും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. വെറും അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. രണ്ടാമത്തെ കളർ കാണാവേ. നമ്മുടെ രണ്ടാമത്തെ കളർ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആണ്. യോക്ക് പോർഷൻ ബ്ലാക്ക് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ലേസ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്ക്വയറിനൊക്കെ ഒരു ബോട്ടോ ഒക്കെ വെച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും. നല്ല ഭംഗിയുള്ള ഒരു കള എന്താ പറയാ കളറാണ്. നല്ലൊരു കോമ്പിനേഷൻ ആണ്. ബ്ലാക്ക് വിത്ത് യെല്ലോ ആണ് നമ്മൾ ബ്രാസോ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എവിടെയാ പിള്ളേരെ കിട്ടുക? നിങ്ങൾ തന്നെ പറ. അറുന്നൂറ്റി നാല്പത്തി അഞ്ച് രൂപയ്ക്ക് ഈ ഒരു സാധനം നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഡി എം ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. Anika Designs മൂന്ന് Whatsapp നമ്പറിൽ ഏതിലും മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് കിട്ടും. ഇതൊരു ഡസ്റ്റി പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. പിങ്ക് എന്ന് പറയുമ്പോൾ ഒരു കോഫിയുടെ ഒരു ഡസ്റ്റി ഷെയ്ഡ് ആണ് കേട്ടോ. വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ബർഗണ്ടിയുടെ ഒക്കെ ഒരു ടച്ചും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുടെ ചില കളേഴ്സ് നമുക്ക് എത്ര പറഞ്ഞു കഴിഞ്ഞാലും എന്താ പറയാ അങ്ങോട്ട് കൺവേ ചെയ്തു തരാൻ പറ്റത്തില്ല. അപ് ടു ഫോർട്ടി സെവൻ ലെങ്ത്തിൽ നമുക്ക് ടു ആക്സൽ സൈസ് വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കള ഇത് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. നല്ലൊരു ബ്രാസോ ദുപ്പട്ട വിത്ത് വിചിത്ര സിൽക്സിന്റെ ഹെവി ടോപ്പ്. അതിന്റെ കൂടെ തന്നെ സെയിം കളർ ടോണിൽ ഷാൻടോൺ മെറ്റീരിയലിലാണ് നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു ഗ്രീൻ, രാമർ ഗ്രീനിന്റെ കുറച്ച് ഡാർക്ക് ആൻഡ് ഷെയ്ഡ് ആണ്. ലേസോട് കൂടി വരുന്ന ഈ ഒരു എന്താ പറയുക കളക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺ നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ക്ലാസി ലുക്ക് തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ആയിട്ട്. നിങ്ങൾ ജസ്റ്റ് ഈ ദുപ്പട്ടയുടെ റേറ്റ് മാത്രം ഏതെങ്കിലും ഒരു സൈറ്റിൽ കയറി ഒന്ന് നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ത്രീ പീസ് ഇട്ട് അറുന്നൂറ്റി നാല്പത്തി അഞ്ച് എത്രത്തോളം അഫോർഡബിൾ ആണ് എന്നുള്ളത്. വെറും അറുന്നൂറ്റി നാല്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ദുപ്പട്ടയാണ്, എങ്ങനെ വാങ്ങാതിരിക്കാൻ പറ്റും നിങ്ങൾക്കിത്? അപ്പോൾ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. നാല് കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ്. നിങ്ങൾക്ക് ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഇപ്പൊ ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങളെ ഇഷ്ടമുള്ള കളർ കേട്ടോ. ഏതെടുത്താലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരത്തില്ല. ചിലപ്പോൾ ബ്ലൂ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് യെല്ലോ എടുക്കാം, യെല്ലോ കിട്ടിയില്ലെങ്കിൽ വേറൊരു ഷെയ്ഡ് എടുക്കാം. കാരണം ഏതെടുത്താലും നിങ്ങൾ അത്രയും ഹാപ്പി ആവും, അതെനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ വേഗം ഡി എം ചെയ്തോ. പിന്നെ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു കലംകാരി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ അന്ന് ഇതിന്റെ പ്രോഡക്റ്റ് നിങ്ങളെ കാണിച്ചപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പീസ് ഞാൻ എടുക്കും, സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നിങ്ങൾ ചോദിക്കുമെന്ന്. അപ്പൊ തീർച്ചയായിട്ടും ഇത് അവൈലബിൾ ആണ്. ഒന്ന് രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം ഡി എം ചെയ്താൽ മതി. ഏറ്റവും അടിപൊളി കളക്ഷൻസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.